ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിൽ നിന്നുമുള്ള ചോദ്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളികൾ എന്തെല്ലാമാണ്? വിഭജനം, അഭയാർത്ഥി പ്രവാഹം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളികൾ വിഭജനവും അഭയാർത്ഥി പ്രവാഹവുമായിരുന്നു. ഇന്ത്യയെ വിഭജിക്കുന്നതിനും സ്വാതന്ത്ര്യം നൽകുന്നതിനുമായി മൗണ്ട് ബാറ്റൻ പ്രഭു തയ്യാറാക്കിയ പദ്ധതിയായ മൗണ്ട് ബാറ്റൻ പ്ലാൻ അറിയപ്പെടുന്ന മറ്റു പേരുകൾ എന്തൊക്കെയാണ്? June third plan, Balkan plan, Dickie Bird Bird plan. ഇന്ത്യയെ വിഭജിക്കുന്നതിനും സ്വാതന്ത്ര്യം നൽകുന്നതിനുമായി മൗണ്ട് ബാറ്റൻ പ്രഭു തയ്യാറാക്കിയ പദ്ധതി അറിയപ്പെടുന്നത് മൗണ്ട് ബാറ്റൻ പ്ലാൻ എന്നാണ്. ഈ മൗണ്ട് ബാറ്റൻ പ്ലാൻ അറിയപ്പെടുന്ന മറ്റു പേരുകളാണ് June third plan, Balkan plan, Dickie Bird plan. സ്വതന്ത്ര ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയിയും ആദ്യത്തെ ഗവർണർ ജനറലും ആയിരുന്ന വ്യക്തി ആരാണ്? മൗണ്ട് ബാറ്റൻ പ്രഭു. സ്വതന്ത്ര ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി മൗണ്ട് ബാറ്റൻ പ്രഭുവാണ്. അതുപോലെ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ മൗണ്ട് ബാറ്റൻ പ്രഭു തന്നെയാണ്. ഇന്ത്യ പാക് അതിർത്തി നിർണ്ണയിക്കാൻ ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥനാരാണ്? Sir Cyril Radcliffe. India Pak അതിർത്തി നിർണ്ണയിക്കാൻ ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥൻ സർ സിറിൽ റാഡ്ക്ലിഫ് ആണ്. ഇന്ത്യ പാക് അതിർത്തി അറിയപ്പെടുന്ന പേരെന്താണ്? Radcliffe line. India Pak അതിർത്തി രേഖ അറിയപ്പെടുന്ന പേര് റാഡ്ക്ലിഫ് ലൈൻ എന്നാണ്. മൗണ്ട് ബാറ്റൻ പദ്ധതി പ്രകാരം നിലവിൽ വന്ന ആക്ട് ഏതാണ്? Indian Independence Act nineteen forty seven. Mountbatten പദ്ധതി പ്രകാരം നിലവിൽ വന്ന ആക്ടാണ് Indian Independence Act nineteen forty seven. ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ അവസാനത്തെ നിയമം ഏതാണ്? Indian Independence Act nineteen forty seven. ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ പാസാക്കിയ അവസാനത്തെ നിയമമാണ് Indian Independence Act nineteen forty seven. Indian Independence Act നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനഞ്ചിന്. Indian Independence Act nineteen forty seven നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ബില്ലിൽ ഒപ്പുവെച്ച ബ്രിട്ടീഷ് രാജാവാരാണ്? ജോർജ് ആറാമൻ. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ടിൻ്റെ ബില്ലിൽ ഒപ്പുവെച്ച ബ്രിട്ടീഷ് രാജാവ് ജോർജ് ആറാമനാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് ബ്രിട്ടനിൽ അധികാരത്തിലിരുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണ്? Labour party. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് ബ്രിട്ടനിൽ അധികാരത്തിലിരുന്ന രാഷ്ട്രീയ പാർട്ടി ലേബർ പാർട്ടിയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ച് ഏത് ദിവസമായിരുന്നു? വെള്ളിയാഴ്ച.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ച് വെള്ളിയാഴ്ചയായിരുന്നു. ഇന്ത്യ റിപ്പബ്ലിക്കായ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറ് ഏത് ദിവസമായിരുന്നു? വ്യാഴാഴ്ച. ഇന്ത്യ റിപ്പബ്ലിക്കായ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്താറ് വ്യാഴാഴ്ചയായിരുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് രാജാവാരായിരുന്നു? ജോർജ് ആറാമൻ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് രാജാവ് ജോർജ് ആറാമനായിരുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ക്ലെമന്റ് ആറ്റ്ലി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലെമന്റ് ആറ്റ്ലി ആയിരുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു? J B Kripalani. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ജെ ബി കൃപലാനി ആയിരുന്നു. ഇന്ത്യ വിഭജനത്തെ ആധ്യാത്മിക ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജി. ഇന്ത്യ വിഭജനത്തെ ആധ്യാത്മിക ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. സ്വാതന്ത്ര്യാനന്തരം നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് നേതൃത്വം കൊടുത്ത ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. സ്വാതന്ത്ര്യാനന്തരം നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് നേതൃത്വം കൊടുത്തത് സർദാർ വല്ലഭായ് പട്ടേലാണ്. നാട്ടുരാജ്യങ്ങളെ സംയോജിപ്പിച്ച് ഇന്ത്യൻ യൂണിയൻ രൂപീകരിച്ചപ്പോൾ ഇതിൽ ചേരാതെ നിന്നിരുന്ന നാട്ടുരാജ്യങ്ങൾ ഏതൊക്കെയാണ്? കാശ്മീർ, ജുനഗഡ്, ഹൈദരാബാദ്. നാട്ടുരാജ്യങ്ങളെ സംയോജിപ്പിച്ച് ഇന്ത്യൻ യൂണിയൻ രൂചി രൂപീകരിച്ചപ്പോൾ ഇതിൽ ചേരാതെ നിന്നിരുന്ന നാട്ടുരാജ്യങ്ങൾ കാശ്മീർ, ജുനഗഡ്, ഹൈദരാബാദ് എന്നീ നാട്ടുരാജ്യങ്ങളാണ്. ഇന്ത്യൻ യൂണിയനിൽ ചേർന്ന ആദ്യത്തെ നാട്ടുരാജ്യം ഏതാണ്? ഭാവ്നഗർ. ഇന്ത്യൻ യൂണിയനിൽ ചേർന്ന ആദ്യത്തെ നാട്ടുരാജ്യം ഭാവ്നഗറാണ്. ലയനക്കരാർ വഴി ഇന്ത്യൻ യൂണിയനിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ട നാട്ടുരാജ്യം ഏതാണ്? കാശ്മീർ. ലയനക്കരാർ വഴി ഇന്ത്യൻ യൂണിയനിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ട നാട്ടുരാജ്യം കാശ്മീറാണ്. ഇന്ത്യൻ യൂണിയനിൽ ലയിച്ചപ്പോൾ കാശ്മീർ ഭരിച്ചിരുന്ന രാജാവാരാണ്? രാജാ ഹരിസിംഗ്. ഇന്ത്യൻ യൂണിയനിൽ ലയിച്ചപ്പോൾ കാശ്മീർ ഭരിച്ചിരുന്ന രാജാവ് രാജാ ഹരിസിംഗ് ആണ്. ഹൈദരാബാദിനെ ഇന്ത്യയുമായി കൂട്ടിച്ചേർത്ത സൈനിക നടപടി അറിയപ്പെടുന്ന പേരെന്താണ്? Operation polo. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഓപ്പറേഷൻ പോളോ നടന്നത്. അപ്പോൾ ഹൈദരാബാദ് ഇന്ത്യയുമായി കൂട്ടിച്ചേർന്ന വർഷം ചോദിച്ചാലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് തന്നെയാണ്. അപ്പോൾ ഹൈദരാബാദിനെ ഇന്ത്യയുമായി കൂട്ടിച്ചേർത്ത സൈനിക നടപടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ ഓപ്പറേഷൻ പോളോയാണ്. ജനഹിത പരിശോധന അഥവാ റഫറണ്ടം വഴി ഇന്ത്യൻ യൂണിയനിലേക്ക് കൂട്ടിച്ചേർത്ത നാട്ടുരാജ്യം ഏതാണ്? ജുനഗഡ്. ജനഹിത പരിശോധന അഥവാ റഫറണ്ടം വഴി ഇന്ത്യൻ യൂണിയനിലേക്ക് കൂട്ടിച്ചേർത്ത നാട്ടുരാജ്യം ജുനഗഡാണ്. എന്താണ് ഈ റഫറണ്ടം അഥവാ ജനഹിത പരിശോധന എന്ന് പറഞ്ഞാൽ? പ്രധാനപ്പെട്ട പൊതു പ്രശ്നങ്ങളിൽ ജനങ്ങളുടെ തീരുമാനം അറിയുവാനുള്ളൊരു സംവിധാനമാണ് ജനഹിത പരിശോധന അല്ലെങ്കിൽ റഫറണ്ടം.
നാട്ടുരാജ്യങ്ങളെ ഏകീകരിക്കുന്നതിനായി രൂപം കൊണ്ട ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സ്റ്റേറ്റ്സിൻ്റെ തലവനായിരുന്ന മലയാളി ആരാണ്? V P Menon. നാട്ടുരാജ്യങ്ങളെ ഏകീകരിക്കുന്നതിനായി രൂപം കൊണ്ട ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സ്റ്റേറ്റ്സിൻ്റെ തലവനായിരുന്ന മലയാളി വി പി മേനോനാണ്. ഇദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പേര് വാപ്പാല ശങ്കുണ്ണി മേനോൻ എന്നാണ്. വി പി മേനോൻ രചിച്ച പ്രധാനപ്പെട്ട രണ്ട് പുസ്തകങ്ങൾ ഏതൊക്കെയാണ്? The Transfer of Power in India, The Story of the Integration of Indian States. V P മേനോൻ്റെ പ്രധാനപ്പെട്ട രണ്ട് പുസ്തകങ്ങളാണ് The Transfer of Power in India, The Story of the Integration of Indian States എന്നിവ. വി പി മേനോൻ ഒഡീഷയുടെ ഗവർണറായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. വി പി മേനോൻ ഒഡീഷയുടെ ഗവർണറായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ ഫ്രാൻസ് ഇന്ത്യക്ക് കൈമാറിയ ഫ്രഞ്ച് അധിനിവേശ പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? പോണ്ടിച്ചേരി, മാഹി, കാരക്കൽ, യാനം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ഫ്രാൻസ് ഇന്ത്യക്ക് കൈമാറിയ ഇന്ത്യയിലെ ഫ്രഞ്ച് അധിനിവേശ പ്രദേശങ്ങളായിരുന്നു പോണ്ടിച്ചേരി, മാഹി, കാരക്കൽ, യാനം എന്നിവ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ പോർച്ചുഗൽ ഇന്ത്യക്ക് കൈമാറിയ അധിനിവേശ പ്രദേശങ്ങൾ ഏതൊക്കെയായിരുന്നു? ഗോവ, ദാമൻ, ദിയു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ പോർച്ചുഗൽ ഇന്ത്യക്ക് കൈമാറിയ അധിനിവേശ പ്രദേശങ്ങളാണ് ഗോവ, ദാമൻ, ദിയു എന്നിവ. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കണമെന്ന ആവശ്യം ആദ്യമായി ഉയർന്നു വന്ന കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനം. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കണമെന്ന ആവശ്യം ആദ്യമായി ഉയർന്നു വന്ന കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജൂണിൽ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി നിയമിച്ച ഭാഷാ പ്രവിശ്യ കമ്മീഷൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? S K Dhar. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ നാൽപ്പത്തെട്ട് ജൂണിൽ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി നിയമിച്ച ഭാഷാ പ്രവിശ്യ കമ്മീഷൻ്റെ അധ്യക്ഷനാരായിരുന്നു? S K Dhar. ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം ഏതാണ്? ആന്ധ്ര. ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം ആന്ധ്ര സംസ്ഥാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിനാണ് ആന്ധ്ര സംസ്ഥാനം രൂപം കൊണ്ടത്. ആന്ധ്ര സംസ്ഥാനത്തിൻ്റെ രൂപീകരണത്തിന് വേണ്ടി നിരാഹാര സമരം അനുഷ്ഠിച്ച് മരണപ്പെട്ട വ്യക്തി ആരാണ്? പോറ്റി ശ്രീരാമലു. ആന്ധ്ര സംസ്ഥാനത്തിൻ്റെ രൂപീകരണത്തിന് വേണ്ടി നിരാഹാരം അനുഷ്ഠിച്ച് മരണപ്പെട്ട വ്യക്തി പോറ്റി ശ്രീരാമലുവാണ്. ഇന്ത്യയിൽ അവസാനമായി നിലവിൽ വന്ന സംസ്ഥാനം ഏതാണ്? തെലുങ്കാന സംസ്ഥാനം. രണ്ടായിരത്തി പതിനാല് ജൂൺ രണ്ടിനാണ് തെലുങ്കാന സംസ്ഥാനം നിലവിൽ വന്നത്. തെലുങ്കാന സംസ്ഥാന രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റി ഏതാണ്? B N Srikrishna committee. Telangana സംസ്ഥാന രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയാണ് ബി എൻ ശ്രീകൃഷ്ണ കമ്മിറ്റി. ഇന്ത്യയിൽ നിലവിൽ എത്ര സംസ്ഥാനങ്ങളാണുള്ളത്? ഇരുപത്തെട്ട്. ഇന്ത്യയിൽ നിലവിൽ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങൾ എത്രയാണുള്ളത്? എട്ടാണ്. ഇന്ത്യയിൽ നിലവിൽ എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് ഉള്ളത്.
ഇന്ത്യയിൽ നിലവിൽ എത്ര സംസ്ഥാനങ്ങളാണുള്ളത്? ഇരുപത്തെട്ട്, കേന്ദ്രഭരണ പ്രദേശങ്ങൾ എട്ട്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഫസൽ അലി. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ഫസൽ അലിയാണ്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നാണ്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്. സംസ്ഥാന പുനഃസംഘടനാ നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. സംസ്ഥാന പുനഃസംഘടനാ നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറാണ്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന നടന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന നിലവിൽ വന്നത് അല്ലെങ്കിൽ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ സംസ്ഥാന പുനഃസംഘടനാ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് നിലവിൽ വന്ന സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും എണ്ണം എത്രയാണ്? പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ സംസ്ഥാന പുനഃസംഘടനാ നിയമപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് നിലവിൽ വന്നത്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമായിരുന്ന മലയാളി ആരായിരുന്നു? സർദാർ കെ എം പണിക്കർ. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമായിരുന്ന മലയാളി സർദാർ കെ എം പണിക്കർ ആയിരുന്നു. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗങ്ങൾ ആരൊക്കെയായിരുന്നു? ആകെ മൂന്ന് അംഗങ്ങളായിരുന്നു സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ ഉണ്ടായിരുന്നത്. അതിൽ ചെയർമാനായിരുന്നത് ഫസൽ അലിയും പിന്നെ മറ്റ് രണ്ട് അംഗങ്ങളായിരുന്നു സർദാർ കെ എം പണിക്കറും എച്ച് എൻ ഗുൻസ്രുവും. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗങ്ങൾ ചെയർമാൻ ഫസൽ അലിയും പിന്നെ രണ്ടംഗങ്ങൾ സർദാർ കെ എം പണിക്കറും എച്ച് എൻ ഗുൻസ്രുവും. ബംഗാളിലെ ആദ്യത്തെ വിപ്ലവ സംഘടന ഏതായിരുന്നു? അനുശീലൻ സമിതി. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ രൂപീകൃതമായ അനുശീലൻ സമിതിയാണ് ബംഗാളിലെ ആദ്യത്തെ വിപ്ലവ സംഘടന. അഭിനവ് ഭാരത് എന്ന രഹസ്യ സംഘടന സ്ഥാപിച്ച ആരൊക്കെയാണ്? വിനായക് സവർക്കറും ഗണേഷ് സവർക്കറും ചേർന്നാണ് അഭിനവ് ഭാരത് എന്ന രഹസ്യ സംഘടന സ്ഥാപിച്ചത്. അഭിനവ് ഭാരത് എന്ന രഹസ്യ സംഘടന സ്ഥാപിച്ചത് വിനായക് സവർക്കറും ഗണേഷ് സവർക്കറും ചേർന്നാണ്. ഇന്ത്യൻ വിപ്ലവകാരികളുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന കൃതി ഏതാണ്? ബന്ദി ജീവൻ. ഇന്ത്യൻ വിപ്ലവകാരികളുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന കൃതി ബന്ദി ജീവനാണ്. ഇന്ത്യൻ ദേശീയവാദികളുടെ നേതൃത്വത്തിൽ ലണ്ടനിൽ ഇന്ത്യ ഹൗസ് സ്ഥാപിച്ചത് ആരാണ്? ശ്യാംജി കൃഷ്ണവർമ്മ. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ശ്യാംജി കൃഷ്ണവർമ്മ ലണ്ടനിൽ ഇന്ത്യ ഹൗസ് സ്ഥാപിക്കുന്നത്. മാഡം ഭിക്കാജി കാമയുടെ നേതൃത്വത്തിൽ പാരീസ് ഇന്ത്യൻ സൊസൈറ്റി പ്രസിദ്ധീകരിച്ച മാസിക ഏതാണ്? വന്ദേ മാതരം. മാഡം ഭിക്കാജി കാമയുടെ നേതൃത്വത്തിൽ പാരീസ് ഇന്ത്യൻ സൊസൈറ്റി പ്രസിദ്ധീകരിച്ച മാസികയാണ് വന്ദേ മാതരം. ഇന്ത്യൻ വിപ്ലവത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? മാഡം ഭിക്കാജി കാമ. ഇന്ത്യൻ വിപ്ലവത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് മാഡം ഭിക്കാജി കാമയാണ്.
അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ആദ്യമായി ഉയർത്തിയതാരാണ്? മാഡം ഭിക്കാജി കാമ. അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ആദ്യമായി ഉയർത്തിയത് മാഡം ഭിക്കാജി കാമയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ജർമ്മനിയിലെ സ്റ്റട്ട്ഗർട്ടിൽ നടന്ന സോഷ്യലിസ്റ്റ് ഇന്റർനാഷണൽ സമ്മേളനത്തിലാണ് മാഡം ഭിക്കാജി കാമ ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ആദ്യമായി ഉയർത്തിയത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ തൂക്കിലേറ്റപ്പെട്ട വ്യക്തി ആരാണ്? ഖുദിറാം ബോസ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ തൂക്കിലേറ്റപ്പെട്ട വ്യക്തി ഖുദിറാം ബോസാണ്. ആലിപ്പൂർ ഗൂഢാലോചന കേസിൽ അറസ്റ്റിലായ പ്രമുഖ നേതാവാരാണ്? അരവിന്ദ ഘോഷ്. ആലിപ്പൂർ ഗൂഢാലോചന കേസിൽ അറസ്റ്റിലായ പ്രമുഖ നേതാവ് അരവിന്ദ ഘോഷാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ദക്ഷിണേന്ത്യയിലെ ആദ്യ രക്ത രക്തസാക്ഷി ആരായിരുന്നു? വാഞ്ചി അയ്യർ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ദക്ഷിണേന്ത്യയിലെ ആദ്യ രക്തസാക്ഷി വാഞ്ചി അയ്യറാണ്. സ്വതന്ത്ര പാർട്ടി സ്ഥാപിച്ച ആരാണ്? സി രാജഗോപാലാചാരി. സ്വതന്ത്ര പാർട്ടി സ്ഥാപിച്ചത് സി രാജഗോപാലാചാരിയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അഗ്നികന്യ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ബീനാദാസ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ അഗ്നികന്യ എന്നറിയപ്പെടുന്നത് ബീനാദാസാണ്. സമ്പൂർണ്ണ വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ജയപ്രകാശ് നാരായൺ. സമ്പൂർണ്ണ വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ജയപ്രകാശ് നാരായണാണ്. ലോകഹിതവാദി എന്നറിയപ്പെടുന്ന ആരാണ്? ഗോപാൽ ഹരി ദേശ്മുഖ്. ലോകഹിതവാദി എന്നറിയപ്പെടുന്നത് ഗോപാൽ ഹരി ദേശ്മുഖാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.